ലഹരി എന്ന വിപത്തിനെ സാമൂഹികമായി ഒറ്റപ്പെടുത്തണമെന്ന് പി നന്ദകുമാർ എം എൽ എ. ലഹരി എന്ന മാരക വിപത്തിനെതിരെ സമൂഹം ഐക്യപ്പെടണമെന്നും അത്തരം സംഘങ്ങളെ ഒറ്റപ്പെടുത്തണമെന്നും Ponnani M L A P Nandakumar അഭിപ്രായപ്പെട്ടു. ഊതിനുപറമ്പ് നാട്ടുകൂട്ടം പൗരസമിതിയുടെ നേതൃത്വത്തിൽ ലഹരി ഗുണ്ടാ മാഫിയകൾക്കെതിരെ നടത്തിയ ജാഗ്രതാ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മയക്കുമരുന്ന് ലഹരി സംഘങ്ങളെ സംരക്ഷിക്കുന്ന സമീപനം ഒരു പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവരുതെന്നും തന്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഇത്തരം സംഘങ്ങൾക്ക് ഒരിക്കലും ശുപാർശ ചെയ്തിട്ടില്ലെന്നും തുടർന്നും അങ്ങനെ തന്നെയാകുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. കപ്പൂർ പഞ്ചായത്ത് മെമ്പർ പി ശിവൻ അധ്യക്ഷത വഹിച്ചു. സൂരജ് ഉദിനുപറമ്പ് സ്വാഗതം പറഞ്ഞു. ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ, കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, ചങ്ങരംകുളം പൗരസമിതി കൺവീനർ മുജീബ് കോക്കൂർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P Vijayan, Siddique Panthavoor, Zubair Kozhikkara, Hasan Chiyanoor, Geetha Manjangattu, C N Ali master എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ ശശി പൂക്കേപ്പുറം നന്ദി രേഖപ്പെടുത്തി. പൊതുസമ്മേളനത്തിന്റെ മുന്നോടിയായി നടന്ന ബഹുജന റാലിക്ക് Abdu Udinuparambu, Sudhi Manjakkad, Hamza N K, Shareef Pookkath, Shahul K P എന്നിവർ നേതൃത്വം നൽകി.
എവിടെ നോക്കിയാലും എടുത്തു പറയുന്നൊരു പ്രശ്നമാണ് ഇന്ന് ലഹരിയുടെ ഉപയോഗത്തിൻ്റെ ഫലമായിക്കൊണ്ട് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളെ സംബന്ധിച്ച്. നമുക്കറിയാൻ പറ്റും, ഞാൻ കടന്നു വരുമ്പോൾ സിദ്ദീഖ് അവസാനം അവസാനിക്കുന്ന കാര്യം എറണാകുളത്തുള്ള ഒരു വിഷയമാണ് പറഞ്ഞത്. എറണാകുളത്തുള്ള ഒരു വിഷയത്തിനെ പറ്റി അതിന് മുമ്പ് സിദ്ദീഖ് എന്തൊക്കെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളൊന്നും കേട്ടുകേൾവില്ലാത്ത രൂപത്തിലേക്ക് പല സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നു. അമ്മയില്ല, പെങ്ങളില്ല, സഹോദരനില്ല, സഹോദരിയില്ല, എല്ലാം മറന്നുകൊണ്ട് എന്ത് വൃത്തികേടും കാണിക്കുന്ന ഒരവസ്ഥയിലേക്കുള്ള വാർത്തകളാണ് നിത്യേന കേട്ടുകൊണ്ടിരിക്കുന്നത്. അപമാനകരമാവുന്ന രൂപത്തിലേക്കുള്ള വാർത്തകൾ. ഞാൻ വിശദാംശം കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ അപമാനകരമാവുന്ന രൂപത്തിലേക്ക് കേരളത്തിന് മുക്തി വരണം. നമ്മുടെ ഉദിനിപ്പറമ്പിനും നമ്മുടെ ചങ്ങരംകുളത്തിനും പ്രദേശത്തൊക്കെ മുക്തി വരണം. നിയമപരമായ നടപടികൾ കൊണ്ട് മാത്രം ഇത് അവസാനിപ്പിക്കാൻ കഴിയും എന്ന വ്യാമോഹം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നല്ല ജനകീയ കൂട്ടായ്മയും ജനങ്ങളുടെ ഇടപെടലും വേണം. മൂന്ന് വിധത്തിലാണ് ഇതിന്റെ ഇടപെടൽ വേണ്ടത് എന്നാണ് അഭിപ്രായം. സിദ്ദീഖ് സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷവും ഭരണകക്ഷവും എല്ലാം യോജിച്ചുകൊണ്ട് തന്നെ വളരെ ശക്തമായ രൂപത്തിലേക്കുള്ള ചർച്ച നടത്തുകയും ഒരുപാട് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തു.
അതിനടിസ്ഥാനത്തിലുള്ള കർശനമായ ചില നടപടികളിലേക്ക് ഗവൺമെന്റ് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രം നിൽക്കുന്നൊരു പ്രശ്നമല്ല ഇത്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഈ നർക്കോട്ടിക് കേസ് എടുത്തിട്ട് സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാരെ ശിക്ഷിച്ച സംസ്ഥാനം കേരളമാണ്. ഏറ്റവും വലിയ എമൗണ്ടിന് ഈ സാധനം അടുത്ത കാലത്ത് പിടിച്ച സംസ്ഥാനം കേരളമാണ്. എന്നിട്ടും കേരളത്തിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇതുള്ളത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതിന്റെ ആപത്തിനെ സംബന്ധിച്ചിടത്തോളം, ഇതിന്റെ ഗുരുതരമായൊരു അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം എന്നിട്ടുള്ള അവസ്ഥയാണ് നമുക്ക് ചുറ്റും ഇഷ്ടംപോലെ നടക്കുകയാണ് ഇപ്പോൾ. സ്വന്തമായ താല്പര്യം മാത്രം. ഈ ലഹരി ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞ അമ്മയില്ല, പെങ്ങളില്ല, സഹോദരനില്ല, സഹോദരിയില്ല, മക്കളില്ല, ആരുമില്ല അവർക്ക്. അവർക്ക് അവരുടെ കാര്യം മാത്രമാണുള്ളത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.